എല്ലാവർക്കും നമസ്കാരം. തേങ്ങാ കിലോ 100 രൂപ, വെളിച്ചെണ്ണ വില 500 രൂപ. ഇത് ഈ രീതിയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മനുഷ്യൻ എന്നാ ചെയ്യും? ആരോട് പറയും? 500 രൂപ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്കും തേങ്ങായ്ക്ക് 100 രൂപയും. ഇവിടെ മലയാളി ഒരു ഗ്രൂപ്പായ ഒരു സമരത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലേ ഇതിനെ പൊളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന വിയറ്റ്നാം, ചൈന, ശ്രീലങ്ക, ഈ ലക്ഷ മിനി ദ്വീപുകൾ, മിനിക്കോയൊക്കെ ദ്വീപുകൾ, മാലിദ്വീപ്, ഇന്തോനേഷ്യയിലൊക്കെ തേങ്ങ ഉണ്ട് ഇഷ്ടം പോലെ. ഗവൺമെൻറ് അതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കാൻ ഒരു 2 കപ്പൽ തേങ്ങ ഇറക്കാനുള്ള നടപടികളിലേക്ക് പോയാൽ ഈ തേങ്ങാ വില മാന്യമായിട്ട് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഗവൺമെൻറ് അനങ്ങുകയല്ല. കാരണം ഗവൺമെൻറ് നോക്കുമ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു 10% GST എന്ന് വെച്ചോ വെളിച്ചെണ്ണയ്ക്ക് 10%, കൃത്യമായിട്ട് എത്ര 5% ആയിരിക്കും. ഞാനൊരു കണക്കിൻ്റെ എളുപ്പത്തിന് വേണ്ടി പറയാം. 150 രൂപയ്ക്ക് ഒരു കിലോ വെളിച്ചെണ്ണ ഇറക്കിയാൽ അതിൻ്റെ 10% GST ഉണ്ടെങ്കിൽ 15 രൂപ കിട്ടും. അതേസമയത്ത് 500 രൂപയ്ക്ക് ഒരു കിലോ വെളിച്ചെണ്ണ വിറ്റാൽ അതിൻ്റെ 10% 50 രൂപ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ 500-ഓ 1000-ഓ കയറിയ ഇവന്മാർക്കെന്നാ? തേങ്ങയ്ക്ക് 100 രൂപ പോയിട്ട് 200 രൂപ വന്നാൽ ഭരിക്കുന്നവന്മാർക്കെന്നാ? ഈ ഇവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്കല്ല പ്രശ്നമുള്ളൂ. ഇവന്മാർക്ക് വരാറ് കയറിയും കയറ്റി കയറ്റി അങ്ങ് നടന്നാൽ പോരെ. നമ്മളെങ്ങനെയാണ് കടയിൽ പോകുന്നത്? കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിപ്പം 50 പൈസ കൂടുന്നകത്ത് സാധനം മേടിക്കുന്നതിനകത്ത് ഒരു കിലോ വെളിച്ചെണ്ണയും കൂടെ ഉണ്ട് 1000 രൂപ ഉണ്ട് ഒന്നും മേടിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഇതാരോടാ ചോദിക്കുന്നത്? ഇത് ആരോടാ ഇത് പറയാൻ പറ്റുന്നത്? അപ്പോൾ ഇതിനകത്ത് മലയാളി ചെയ്യാൻ പറ്റുന്ന ഒരു 1-2 കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. സാധാരണ എല്ലാ വീഡിയോയും ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയുന്നതല്ല, എല്ലാ വീടുകളിലും എത്തട്ടെ. മലയാളി തീരുമാനിച്ചാൽ തേങ്ങയുടെ വിലയും വെളിച്ചെണ്ണയുടെ വിലയും കുറയ്ക്കാൻ പറ്റും. കാരണം ഈ വെളിച്ചെണ്ണയും തേങ്ങായും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ മാത്രമാണ്. നമ്മളൊരു കുറച്ച് കാലത്തേന് ഇതിൻ്റെ ഉപയോഗം അങ്ങ് ഉപയോഗിക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ ഉപയോഗം വേണ്ടെന്നോ വെക്കാമെങ്കിൽ ഈ സൂക്കേടങ്ങ് തീരും. എന്ന് പറഞ്ഞാൽ തേങ്ങ ചേർത്ത കറികളും തേങ്ങ ചേർത്ത പലഹാരങ്ങളും തക്കാലം അങ്ങ് വേണ്ടെന്ന് വെച്ചാൽ, അതുപോലെ തേങ്ങ ചേർത്ത കറികളും ഈ റൈസ് ഓയിൽ എന്നൊക്കെ പറയുന്ന എണ്ണകളുണ്ട്, അരിക്കകത്തുനിന്ന് എടുക്കുന്ന എണ്ണ, അതിനൊക്കെ 150 രൂപ 180 രൂപയേ ഉള്ളൂ. പാം ഓയിൽ, ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കുമ്പം ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ തെങ്ങുള്ള കേരളത്തിൽ മലയാളിക്കിട്ട് തന്നെയാണ് ഈ പരിപാടി വരുന്നത്. ഇതിനകത്ത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ എന്നാന്ന് ചോദിച്ചാൽ, ഇതുപോലെ വില കയറിയാൽ ഇതിനകത്ത് ഇതുപോലെ മാലിന്യം വരും, ഇതിനകത്ത് ഇതുപോലെ മായം ചേർക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളോട് ചോദിച്ചു, ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് എന്നതാ മായം ചേർക്കുന്നത്? അയാൾ പറയാ, ഒരു പ്രത്യേക തരം മെഴുക്.
അത് ഈ പെട്രോളിയമായിട്ടൊക്കെ ബന്ധപ്പെട്ട സാധനമാണെന്നാണ് പറയുന്നത്. പിന്നെ ചോദിച്ചാൽ പറയുക, ഇവിടുന്ന് പോകുന്ന ഈ പഴയ ഓയിലൊക്കെ ഉണ്ടല്ലോ, ഈ 10ഉം 15ഉം തവണ വറുത്തിട്ട് പോകുന്ന ചിക്കൻ വറുത്തിട്ട് പോകുന്ന എണ്ണ, ഈ ചായക്കടയിൽ നിന്ന് പോകുന്ന എണ്ണ, പിന്നെ കരിയോയിൽ, ഇതെല്ലാം കൂടെ ശുദ്ധീകരിച്ചിട്ടാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഇതുപോലെ വില കയറി കഴിഞ്ഞാൽ 500 700 ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇതിനകത്ത് മുഴുവൻ ഭയങ്കരമായ വണ്ടിയുടെ ഓയിലൊക്കെയാണ് കരിയോയിൽ, മിഷനറികളുടെ ഓയിലെല്ലാം കൂടെ ശുദ്ധീകരിച്ച് അതെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നതായിരിക്കും സ്ഥിതി? മനുഷ്യൻ്റെ ആരോഗ്യം തീർന്നു പോകും. അപ്പം ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഭരിക്കുന്നവരോ ചിന്തിക്കുന്ന ആരോഗ്യം പോയാൽ എന്നാ മരുന്ന് മേടിക്കുമല്ലോ, അവിടെ GST കിട്ടുമല്ലോ. ആര് എത്താൽ ഇവന്മാർക്കെന്നാ, ആര് എത്താലെന്നാ, എന്നാ വന്നാലെന്നാ, എങ്ങനെ കിട്ടും എന്നുള്ളതല്ലേ നോക്കുന്നത്. അന്നേരം ഇതിനകത്ത് ഓരോ കുടുംബങ്ങളിലും വീട്ടമ്മമാരൊരു കാര്യം തീരുമാനിക്കണം, അല്ലെങ്കിൽ വീട്ടുകാരൊരു കാര്യം തീരുമാനിക്കണം. ഇനി കുറച്ച് കാലത്തിന് തേങ്ങ വാങ്ങിക്കുന്നില്ല, വെളിച്ചെണ്ണ വാങ്ങിക്കുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പോയാൽ, പകരം ആദ്യമൊക്കെ ശകലം രുചിയുടെ വിഷയമൊക്കെ കാണും. ഇപ്പം മറ്റ് നമുക്ക് പരിചയമില്ലാത്ത എണ്ണകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കതിനകത്തൊരു ബുദ്ധിമുട്ടൊക്കെ വരാം. ഈ റൈസ് ഓയിൽ എന്ന് പറയുന്നതിനും അരി എങ്ങാണ്ടൊക്കെ എടുക്കുമ്പോഴൊക്കെ ഉള്ളതാണ്, അതിനൊന്നും ഒരു വലിയ ടേസ്റ്റ് ഇല്ല, അതിനകത്ത് മായം കാണില്ലെന്നല്ല ഞാൻ പറയുന്നത്. പരമാവധി അതിൻ്റെ എല്ലാ ഉപയോഗം കുറച്ചിട്ട്, നമ്മൾ ഈ വെളിച്ചെണ്ണയുടെ ഉപയോഗം തേങ്ങയുടെ ഉപയോഗം കുറച്ചിട്ട് ഈ റൈസ് ഓയിൽ, പാം ഓയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഈ വെളിച്ചെണ്ണ വില ഇതുപോലെ കയറ്റുന്ന ഇതിൻ്റെ പുറകിലെല്ലാം ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ലോബിയുടെ കളിയുണ്ട്. ഈ ലോബികളുടെ കളിയുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ പിടിവിട്ട് കയറുന്നത്. ഇത് ഗവൺമെൻറ് മനസ്സ് വെച്ചാൽ ഈ കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇതിറക്കാൻ പറ്റും. ഇതിറക്കി കൊണ്ടുവന്ന് അത്യാവശ്യമുള്ള സാധനം കൊണ്ടുവന്നിട്ട് സർക്കാരിനിപ്പോൾ ഒരു സംവിധാനവും ഇല്ല. മാവേലി സ്റ്റോറോ അല്ലെങ്കിൽ സപ്ലൈകോയോ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ കൂടെ, അല്ലെ റേഷൻ കടയിൽ കൂടെയെങ്കിലും. ഇവിടുത്തെ മന്ത്രിമാരൊക്കെ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലെ റേഷൻ കടയൊക്കെ ഒന്ന് പോയി കാണേണ്ടതാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിലെ 1-2 റേഷൻ കട ചെന്നപ്പോൾ ഉണ്ടല്ലോ, മാന്യമായ സാധനങ്ങൾ അവിടുത്തെ റേഷൻ കടയിലുണ്ട്. 7 സീറ്റർ SUV-യിലൊക്കെ വന്ന ആൾക്കാർ വന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്ന അരി ഉൾപ്പെടെയുള്ളത്. അതൊന്നും അവിടെ ജനത്തിന് നാണക്കേടുമില്ല, അവിടുത്തെ സർക്കാരിനകത്ത് വിഷയവുമില്ല. ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടുത്തെ മന്ത്രിമാരും ഒക്കെ അവിടെ ചെന്നൊരു 2-3 ദിവസം ഇവിടുത്തെ പരിവാരം ഒന്നുമില്ല, അത് ഈ 10-40 വണ്ടിയായിട്ട് തമിഴ്നാടെല്ലാം ബ്ലോക്കാക്കാൻ പോകാതെ മര്യാദയ്ക്ക് ചെന്ന് അവിടെയൊക്കെ ചെന്ന് റേഷൻ കടയിലൊക്കെ ചെന്നൊന്ന് കാണുകയാണെങ്കിൽ എങ്ങനെയാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാവും. എങ്ങനെയാണ് GST കൂട്ടി വെക്കുന്നതെന്നല്ല പഠിക്കേണ്ടത്. ജനം എങ്ങനെ ജീവിക്കുമെന്നൊന്ന് ചിന്തിക്കണം. കാരണം ഇവിടെ താഴെ തട്ടിലുള്ള ജനമെല്ലാം വാശക്കേടായി, വയലൻ്റായി ജനം. അവനോട് ജീവിക്കാൻ മേലാത്ത ഇത് സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പാർട്ടിക്കാരനെ ഒന്നും ആരും പേടിക്കില്ല. മുകളിൽ ആകാശം താഴെ ഭൂമിയിലോട്ടോ അങ്ങനെ നിൽക്കുന്നവൻ ആരെയാണ് പേടിക്കാനിരിക്കുന്നത്? അങ്ങനെ മുകളിൽ ആകാശം താഴെ ഭൂമിയിൽ നിന്ന് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് കേരളം ഇത് അങ്ങോട്ടാന്ന്. എനിക്കൊരുത്തനെ പേടിക്കേണ്ടായിരുന്നില്ല, വെട്ടിക്കൊന്നാലും എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ അതുകൊണ്ടാണ് ധൈര്യമായിട്ട് അന്ന് പറഞ്ഞത്. ആത്മഹത്യ ചെയ്യുന്ന ഭേദമല്ലേ. എന്നെ പലരും ഫോൺ വിളിച്ചന്ന് വരട്ടി. വിളിച്ചവന്മാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറ, നിങ്ങൾ പറയുന്ന സ്ഥലത്തോട്ട് ഞാൻ വരാം. കോട്ടയത്തോ എറണാകുളത്തോ തിരുവനന്തപുരത്തോ എവിടെയെങ്കിലും വന്ന് മുട്ടിയാ തല വെച്ച് തരാം, ധൈര്യമായിട്ട് വെട്ടിക്കോളാൻ പറഞ്ഞു. നീയൊക്കെ ഭരിക്കുന്ന നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ഭേദം മരിച്ചേക്കുമെന്ന് പറഞ്ഞു വിളിച്ചവന്മാരോട്.
അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ വെളിച്ചെണ്ണ വിലയും തേങ്ങാ വിലയും നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ ഓരോ മലയാളിയും മനസ്സ് വെച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ മനസ്സ് വെക്കണം, നിങ്ങൾ അതിന് വില കൊടുക്കണം. എന്നെ ബാധിക്കുന്ന വിഷയമല്ലെന്നും പറഞ്ഞ് മാറരുത്. ഇത് 500 600 വരുമ്പം ഇതിനകത്ത് പകുതിയിലധികം മായമായിരിക്കും. നാളെ നിങ്ങളുടെ കുടലിനകത്തും നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്ക് ശരീരത്തിനകത്തും ക്യാൻസറും ബാക്കിയുള്ളത് വരുമ്പം അത് ആശുപത്രിക്കാരും കൊണ്ടുപോകും. അതുകൊണ്ട് ഈ സാധനങ്ങൾ രണ്ടെണ്ണം വേണ്ടെന്ന് പോയി. തേങ്ങായും വേണ്ട, വെളിച്ചെണ്ണയും വേണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകെ കളിക്കുന്നവന്മാരുടെ കളി അവിടെ നിൽക്കും. ഇതിങ്ങനെ അങ്ങോട്ട് കയറുമൊന്നുമില്ലത്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ഉള്ള സാധനങ്ങൾ ഗവൺമെൻറ് ഇവിടെ ഇറക്കട്ടെ. ഇതൊരു മര്യാദ വിലയ്ക്ക് റേഷൻ കടയിൽ കൂടെ വരെ വിൽക്കാൻ ശ്രമിക്കട്ടെ. അങ്ങനെ ഒന്നും അറിയത്തില്ലാതെ ജനത്തിനെ കൊള്ളയടിക്കുന്ന പരിപാടി അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുക്കണം. ഞങ്ങൾ ഇനി ഈ റീകണ്ടീഷൻ ചെയ്ത ഓയിൽ, റീകണ്ടീഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ചിക്കൻ വറുത്തതും ഈ ചായക്കട പലവട്ടം പലഹാരം വറുത്തതുമായിട്ട് അവസാനം അവർ വേസ്റ്റ് കളയുന്ന കയറ്റിക്കൊണ്ട് പോകുന്ന എണ്ണ, അല്ലെങ്കിൽ ഈ കരിയോയിൽ കൊണ്ടുപോയി അത് ശുദ്ധീകരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മെഴുക് പോലെയുള്ള സാധനങ്ങളൊന്നും ചേർത്ത ഇത്രയും വില കൂടിയ സാധനങ്ങൾ നമ്മളിനി ഉപയോഗിക്കുന്നില്ല. ഈ ഇട തന്നെ കണ്ടോ, 50-ലധികം വെളിച്ചെണ്ണ നിരോധിച്ചു. 50-ലധികം കമ്പനികളുടെ വെളിച്ചെണ്ണ നിരോധിച്ചു. അപ്പോൾ ഈ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ എന്നതാ? എന്തിനാ ഈ 500 രൂപ കൊടുത്തിട്ട് ക്യാൻസർ മേടിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള രോഗങ്ങൾ മേടിക്കുന്നത്? ഈ 150 രൂപയ്ക്കും 160 രൂപയ്ക്കും മറ്റേ കൂട്ട് എണ്ണയുണ്ടല്ലോ. എല്ലാ വീട്ടമ്മമാരും ഒന്ന് തീരുമാനിച്ചാട്ടെ, ഇനി എൻ്റെ വീട്ടിൽ കുറച്ച് കാലത്തിന് തേങ്ങായും വെളിച്ചെണ്ണയും കയറ്റുന്നില്ലെന്ന് വെച്ചാൽ ഇവന്മാരുടെ കഴപ്പ് തീരും. ഈ കയറ്റുന്നവന്മാരുടെ. ഭരിക്കുന്നവന്മാർക്ക് വരാലുകറി മാത്രം മതി, അല്ലാതെ വേറെ ഈ കാര്യമൊന്നും അവർക്ക് ശ്രദ്ധിക്കണ്ട. ഭക്ഷ്യസുരക്ഷ എന്ന് പറഞ്ഞൊരു വകുപ്പൊക്കെ ഉണ്ട്, അതിനൊരു മന്ത്രിയുണ്ട്, നമ്മുടെ കാശെടുത്ത് ശമ്പളവും പെൻഷനും കൊടുക്കാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് ഈ വില വർധനവിനെ തകർക്കണമെന്നോ, ഉപയോഗിക്കുന്നില്ലെങ്കിൽ സൂക്കേട് തീരുമല്ലോ, അവിടെ നിന്നോളും തന്നെ സംഭവം. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് ഇതിനെ നേരിടണം, നേരിട്ട് നമുക്ക് ജയിക്കണം. അങ്ങനെ എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.